KIMS health hospital അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊമ്പത് ചൊവ്വാഴ്ച. four P M News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്ത് നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കുകയും തൊഴിൽ വിപണി നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായി ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി നടത്തിവരുന്ന പരിശോധനകളുടെ ഭാഗമായി നൂറ് വിദേശികളെ നാടുകടത്തിയതായി അധികൃതർ അറിയിച്ചു. നിയമങ്ങൾ പാലിക്കാത്തവർക്കെതിരെ കർശന നടപടികൾ തുടരുമെന്നും അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. എൽ എം ആർ എ നടത്തുന്ന പ്രതിവാര ക്യാമ്പയിനിന്റെ ഭാഗമായി ഏപ്രിൽ ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ഇൻസ്പെക്ഷൻ സന്ദർശനങ്ങളും പന്ത്രണ്ട് സംയുക്ത ക്യാമ്പയിനുകളും നടത്തിയതായി അധികൃതർ അറിയിച്ചു. ഈ കാലയളവിൽ പത്ത് പേരെയാണ് നിയമം ലംഘിച്ചതിന് പിടികൂടിയത്. നിയമങ്ങൾ പാലിക്കാത്തവർക്കെതിരെ കർശന നടപടി തുടരുമെന്നും സമാനമായ പരിശോധനകൾ അടുത്ത ദിവസങ്ങളിലും തുടരുമെന്നും എൽ എം ആർ എ മുന്നറിയിപ്പ് നൽകി. ബഹ്റൈൻ ചെസ് ഫെഡറേഷന്റെ മേൽനോട്ടത്തിൽ ഡെയിലി ട്രിബ്യൂൺ സംഘടിപ്പിക്കുന്ന Black and White Chess Tournament Season One നാളെ ആരംഭിക്കും. അർജുൻ ചെസ് അക്കാദമിയുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന ടൂർണമെന്റ് നാളെയും മറ്റന്നാളുമായി മാഹൂസിലെ മക്കൻഡിസ് ഓഡിറ്റോറിയത്തിൽ വച്ചാണ് നടക്കുന്നത്. നാല് വ്യത്യസ്ത ടൂർണമെന്റുകളിലായി നടക്കുന്ന മത്സരത്തിൽ വിവിധ രാജ്യക്കാരായ നൂറ്റമ്പതോളം പേരാണ് മത്സരിക്കുന്നത്. ബഹ്റൈനിൽ നിന്നുള്ള ദേശീയ ടീം അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ പ്രായത്തിലുമുള്ള ചെസ് പ്രേമികൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഫിഡെ അംഗീകാരത്തോടെ ചെസ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. മത്സരത്തോടനുബന്ധിച്ച് ബ്ലിറ്റ്സ് ടൂർണമെന്റ് നാളെ വൈകുന്നേരം ആറ് മണിക്കാണ് ആരംഭിക്കുന്നത്. മെയ് ഒന്നിന് രാവിലെ ഒമ്പത് മണി മുതൽ Kids Rapid, Junior Rapid, FIDE Rated Rapid ടൂർണമെന്റുകളും നടക്കും. വിജയികൾക്ക് മൊത്തം ആയിരം ഡോളറിന്റെ സമ്മാനത്തുകയും ട്രോഫികളും മെഡലുകളും സമ്മാനിക്കും. പങ്കെടുക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റുകളും നൽകും. മുഹറക് മലയാളി സമാജത്തിന്റെ നേതൃത്വത്തിൽ വിഷു, ഈദ്, ഈസ്റ്റർ ആഘോഷം സംഘടിപ്പിച്ചു. മുഹറക് സയ്യാനി ഹാളിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. എം എം എസ് സർഗവേദി, വനിതാവേദി, മഞ്ചാടി ബാലവേദി എന്നിവയുടെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ കലാപ്രകടനങ്ങളും അരങ്ങേറി. പ്രസിഡന്റ് അനസ് റഹീമിന്റെ അധ്യക്ഷതയിൽ കൂടിയ സാംസ്കാരിക സമ്മേളനത്തിൽ പഹൽഗാമിലെ തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്കും അന്തരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കു വേണ്ടിയും ആദരാഞ്ജലികൾ അർപ്പിച്ച് മൗനപ്രാർത്ഥന നടത്തി. ഭീകരവിരുദ്ധ പ്രതിജ്ഞ M M S vice president ദിവ്യ പ്രമോദ് ചൊല്ലിക്കൊടുത്തു. Indian ladies association secretary വാണി ശ്രീധർ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ സ്കൂൾ എക്സിക്യൂട്ടീവ് അംഗം ബിജു George, M C M A president സലാം മമ്പാട്ടുമൂല, ഉപദേശക സമിതി ചെയർമാൻ ലത്തീഫ് കോളിക്കൽ, സാമൂഹിക പ്രവർത്തക ശ്രീദേവി, മനോജ് വടകര, സത്യൻ പേരാമ്പ്ര, വനിതാവേദി കൺവീനർ ഷൈനി മുജീബ് എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി സുനിൽ കുമാർ സ്വാഗതവും ട്രഷറർ ശിവശങ്കർ നന്ദിയും പറഞ്ഞു. പരിപാടികൾക്ക് എന്റർടൈൻമെന്റ് വിംഗ് കൺവീനർ ഫിറോസ് വെളിയങ്കോട്, ഭാരവാഹികളായ അബ്ദുൾ മൻഷീർ, പ്രമോദ് കുമാർ, പ്രമോദ് വടകര, മൊയ്തീൻ ടി എം സി, ബാഹിറ അനസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ബഹ്റൈൻ മലയാളി ഫോറം സാഹിത്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മെയ് രണ്ടിന് വെള്ളിയാഴ്ച കാവ്യനാദം എന്ന കാവ്യസന്ധ്യാ പരിപാടി സംഘടിപ്പിക്കുന്നു. സെഗയ്യ മെഗാമാർട്ടിന് സമീപമുള്ള ഫീനിക്സ് അക്കാദമിയിൽ വൈകിട്ട് ഏഴ് മുപ്പതിന് നടക്കുന്ന സാഹിത്യവേദിയിൽ പ്രമുഖ എഴുത്തുകാരൻ നാസർ മുതുകാട് അതിഥിയായി പങ്കെടുക്കും. മലയാളത്തിലെ പ്രശസ്തരുടെ കവിതകളോടൊപ്പം സ്വന്തം രചനകളുമായി മറ്റ് കവികളും കലാകാരന്മാരും ഈ വേദിയിൽ അവതരണത്തിനെത്തുമെന്ന് ബഹ്റൈൻ മലയാളി ഫോറം സാഹിത്യ വിഭാഗം സെക്രട്ടറി ആശാ രാജീവ് അറിയിച്ചു. ബഹ്റൈൻ കേരള നാറ്റീവ് ബോൾ ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ മെയ് ഇരുപത്തിയൊന്ന് മുതൽ ന്യൂ സിഞ്ച് മൈതാനിയിൽ ആരംഭിക്കുന്ന അഞ്ചാമത് ട്വന്റി ട്വന്റി നാടൻ പന്ത് കളി മത്സരത്തിന്റെ പോസ്റ്റർ പ്രകാശനം പുതുപ്പള്ളി എം എൽ എ ചാണ്ടി ഉമ്മൻ നിർവഹിച്ചു. ഓൾഡ് സെഗിയ റെസ്റ്റോറന്റ് ഹാളിൽ വെച്ച് നടത്തപ്പെട്ട ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ബിജു കൂരോപ്പട അധ്യക്ഷത വഹിച്ചു. O I C C global general secretary Raju Kallumpuram, O I C C ദേശീയ വൈസ് പ്രസിഡന്റ് ബോബി പാറയിൽ, ഒ ഐ സി സി ദേശീയ സംഘടനാ general secretary Manu Mathew, B K N B F joint secretary Santhosh Puthuppally, treasurer Bobby Parampuzha, Saiju Chacko Thomas, Roby Kalayil, Subin Mathew, Sajo Bulu, Binu U B, Santhosh K Mathew, Johnson Joel, Robin Abraham എന്നിവർ പങ്കെടുത്തു. പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ മെയ് ഒന്നിന് വൈകിട്ട് ആറ് മുതൽ പതിനൊന്ന് വരെ സൽമാബാദ് ഗൾഫ് എയർ ക്ലബ്ബിൽ വെച്ച് നടത്തുന്ന മെഗാ മ്യൂസിക്കൽ ഇവന്റ് സുവർണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഒരുക്കം പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. പ്രമുഖ പിന്നണി ഗായിക രഞ്ജിനി ജോസ്, ഭാഗ്യരാജ് ആൻഡ് ബാൻഡ് ടീം അവതരിപ്പിക്കുന്ന ഗാനമേളയാണ് മുഖ്യ ആകർഷണം. കോന്നി M L A K U Jenish Kumar വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. പ്രവേശനം സൗജന്യമാണ്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
I Y C C Bahrain national കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ നടക്കാനിരിക്കുന്ന വാർഷിക ആഘോഷ പരിപാടിയായ യൂത്ത് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. വിവിധ പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് ഒരുക്കങ്ങൾ സജീവമാക്കിയതായി I Y C C ദേശീയ president Shibin Thomas, acting general secretary Rajesh Panmana, treasurer Benzy Ganiyud, youth fest general convener Jithin Pariyaram എന്നിവർ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി യൂത്ത് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനറൽ കൺവീനറായി Jithin Pariyaram, finance convener Ansar താഴെ, പ്രോഗ്രാം കൺവീനറായി ഫാസിൽ വട്ടോളി, magazine editor Jafar Ali Vellangara, reception convener Nidheesh Chandran, publicity convener Muhammad Jaseel എന്നിവരെ I Y C C executive യോഗം തിരഞ്ഞെടുത്തു. മെയ് ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യൻ ക്ലബ്ബും കിംസ് ഹോസ്പിറ്റലും ചേർന്ന് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. മെയ് ഒന്ന് വ്യാഴം രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെ ഇന്ത്യൻ ക്ലബ്ബ് പരിസരത്ത് വെച്ചാണ് ക്യാമ്പ്. കിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരായ general doctor Shankari, diabetic specialist doctor Hajira, general surgeon doctor Akash, dentist doctor Desmond, ഒരു ഡയറ്റീഷ്യൻ എന്നിവരുടെ സേവനവും മറ്റ് സൗജന്യ വെൽനസ് ലാബ് ടെസ്റ്റുകളും ഈ സ്പെഷ്യലിസ്റ്റ് ക്യാമ്പിൽ ലഭ്യമാകും. പ്രവേശനം സൗജന്യമായ ക്യാമ്പ് പൊതുജനങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന് ഇന്ത്യൻ ക്ലബ് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. മെഡിക്കൽ ക്യാമ്പിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് ഒമ്പത് ആറ് ആറ് പൂജ്യം നാല് ഏഴ് അഞ്ച് അല്ലെങ്കിൽ മൂന്ന് ഒമ്പത് ആറ് രണ്ട് മൂന്ന് ഒമ്പത് മൂന്ന് ആറ് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. കത്തോലിക്ക സഭയുടെ പരമാധികാരിയായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് കേരള കത്തോലിക്ക അസോസിയേഷൻ കെ സി എ ബഹ്റൈൻ അനുശോചന സമ്മേളനം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് ജെയിംസ് ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഇന്ത്യൻ അംബാസഡർ വിനോദ് കെ ജേക്കബ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ഇന്ത്യയിലുണ്ടായ ഭീകരാക്രമണത്തിൽ ഇരകളായ കുടുംബങ്ങളോടുള്ള അഗാധമായ ദുഃഖവും ഐക്യദാർഢ്യവും യോഗത്തിൽ രേഖപ്പെടുത്തി. ബഹ്റൈൻ എം പി മുഹമ്മദ് ഹുസൈൻ ജനാഹി, K G Baburajan, K C എയുടെ മുൻ പ്രസിഡന്റുമാരായ വർഗീസ് കാരയ്ക്കൽ, സേവി മാത്തുണ്ണി, റോയ്സി ആന്റണി, നിത്യൻ Thomas, P V Thomas, Muhammad Hussain Malim, Sayyid Fakhruddin Koyathangal, P V Radhakrishna Pillai തുടങ്ങിയവരും സംസാരിച്ചു. K C A general secretary Vinu Christy സ്വാഗതവും വൈസ് പ്രസിഡന്റ് ലിയോ ജോസഫ് നന്ദിയും രേഖപ്പെടുത്തി. ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്ന കോഴിക്കോട് വടകര സ്വദേശി അനൂപ് ഹൃദയാഘാതം മൂലം ബഹ്റൈനിൽ നിര്യാതനായി. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിലെത്തി ടോക്കണെടുത്ത് കാത്തിരിക്കുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് മരണം സ്ഥിരീകരിച്ചു. പിതാവ് നാണു, മാതാവ് അംബിക, ഭാര്യ മനീഷ, മക്കൾ സൂര്യദേവ്, കാർത്തിക്.